Hi, welcome back to Saya YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ഞണ്ട് വൃത്തിയാക്കണേന്നുള്ളത്. അപ്പം ഞണ്ട് എങ്ങനെയാണ് വൃത്തിയാക്കണേന്നുള്ളത് നമുക്ക് വീഡിയോ കാണാം. ആദ്യം തന്നെ നമുക്കൊരു ഞണ്ടെടുക്കാം. നമുക്ക് ഈ ഇത്രയുള്ള വലിയ ഞണ്ടാണെങ്കിൽ അപ്പം ആദ്യം തന്നെ നമുക്കിത് ഈ കാലുകളൊക്കെ ഉണ്ടല്ലോ, ഈ കാലുകളൊക്കെ ആദ്യമേ തന്നെ മുറിച്ച് മാറ്റി. ഇത് ഓൾറെഡി ഇത് ചത്തതായതുകൊണ്ട് എനിക്കിപ്പോൾ വലിയ പണിയില്ല. ചാവാത്തതാണെങ്കിൽ ഇനി ഞാൻ ജീവനുള്ള മീനുള്ള ഞണ്ടിനെ കിട്ടുമ്പോൾ അത് വെച്ചിട്ടുള്ള വീഡിയോ ചെയ്യട്ടെ, അതിനെങ്ങനെ കൊല്ലണേന്നുള്ളതൊക്കെ. അപ്പോൾ ഇതാകുമ്പോൾ എനിക്കിപ്പോൾ പണി എളുപ്പമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഞണ്ടിൻ്റെ ഇതൊക്കെ ആദ്യമേ ഇതൊരു വേസ്റ്റിൻ്റെ ഒരു പാത്രത്തിലോട്ടിട്ട് നമുക്കിത് ആദ്യം കഴുകാം. ഇങ്ങനെ കഴുകി, ഇത് കഴുകി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇത് കണ്ട, ഈ ബാക്കിലത്തെ ഈ സാധനം ഈ സാധനം നമുക്ക് ആദ്യം രണ്ട്, ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ളൊരു സാധനമാണെങ്കിൽ ഇത് പറിച്ചാൽ കിട്ടൂല. അപ്പോൾ രണ്ട് മൂന്ന് കൊട്ട അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് ഈ സാധനം നമ്മൾ കത്തി പോയിൻ്റുള്ള കത്തി ഉണ്ടെങ്കിൽ അത് മതി. അപ്പോൾ കിട്ടണില്ല. അപ്പോൾ പിന്നെ ഒന്ന് രണ്ട് മൂന്ന് കൊട്ട് കൂട്ടി കഴിയുമ്പോൾ ഇത് തുറന്നു വരും. കണ്ടാ, ഇങ്ങനെ തുറന്നു വരും. കണ്ടാ, ഈ തുറന്നു വന്ന സാധനത്തിന് ഒന്നില്ലെങ്കിൽ കത്തി വെച്ചോ അല്ലെങ്കിൽ കൈ വെച്ചോ അതിനിങ്ങനെ പറിച്ചെടുക്കണം. കണ്ടാ, അങ്ങനെ അത് പറിച്ച് നമുക്ക് നമ്മുടെ ഈ വേസ്റ്റ് ഇടുന്ന പാത്രത്തിലോട്ടാക്കാം. ഈ ഭാഗം നമുക്ക് കഴുകിയെടുക്കണം. നമുക്കിത് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഈ ഭാഗം നമുക്കിത് തുറക്കണം. ഈ കത്തി കൊണ്ട് കാണിക്കുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ മൊന ഒടിയാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് കത്രിക ഉപയോഗിക്കാം. ഇതിനും വേണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് കൊട്ട് നമുക്കിങ്ങനെ കൊട്ടാം. അപ്പോൾ ഒന്ന് ലൂസാവും. അത് കഴിഞ്ഞിട്ട് ഇത് ഈ കണ്ണിൻ്റെ ഈ ഭാഗം, കണ്ണല്ലാതെ ഇവിടെ ഒരു ഹോൾ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടി കത്രിക ഇട്ടിട്ട് അതിനെ അങ്ങോട്ട് ഓപ്പോസിറ്റ് സൈഡിൽ ഇങ്ങനെ ഒന്ന് കാണിക്കുക. അപ്പോൾ ഇതിങ്ങനെ പൊങ്ങി വരും. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് നമുക്കതിനെ രണ്ട് ഇതായിട്ട് ഇതിങ്ങനെ കിട്ടും. അപ്പോൾ ഇതിലുള്ള ഈ സാധനങ്ങളുണ്ടാ, ഇതിൻ്റെ അകത്ത് കുറച്ച് സാധനങ്ങളുണ്ട്. അത് നമുക്ക് ഞണ്ടിൻ്റെ ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇതെല്ലാം കൂടി വടിച്ചിടാം. കണ്ടാ, ഇതെല്ലാം കൂടി നമുക്കിങ്ങനെ വടിച്ചിട്ടിടാം. ഇനി ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് നമ്മുടെ വേസ്റ്റിലോട്ട് നമ്മളിടുന്നു. ഇത് കഴിഞ്ഞ് നമ്മൾ ഇതിൻ്റെ അകത്ത് പിന്നെ ഇതിൻ്റെ ബാ ബാക്കി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് കഴുകണം. ആദ്യം തന്നെ ഇതിൻ്റെ ഉള്ളൊക്കെ നമുക്കൊന്ന് കഴുകി ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് പൈപ്പിൻ്റെ ചോട്ടിൽ തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ അത് ഈ സാധനം കണ്ട, ഇത് നമുക്ക് ആവശ്യമില്ലാത്ത സാധനം, ഇത് നമുക്ക് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്ത് മാറ്റാം. കണ്ടാ, മാറ്റി. ഇപ്പുറത്ത് സൈഡിലുണ്ടോ അതുപോലെ. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ പാട പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. വേണമെങ്കിൽ അതിനെ വേണമെങ്കിൽ ഒന്ന് എടുത്ത് മാറ്റാം. എന്നിട്ട് ഈ സാധനം ഇതൊക്കെ എടുത്ത് കളഞ്ഞ് ഫ്രണ്ടിൽ ഇതിങ്ങനെ ഒരു സാധനമുണ്ട്, അതൊക്കെ നമുക്ക് വേണമെങ്കിൽ കത്രികയും കൊണ്ട് കട്ട് ചെയ്ത് കളയാം.
എന്നിട്ട് ഇത് നമുക്ക് പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് ഇതങ്ങോട്ട് കഴുകാം. ഈ സൈഡൊക്കെ കഴുകുന്നത് നമുക്ക് കറി വെക്കാനുള്ള ഭാഗമാണ്. അപ്പം അത് കാരണം ഇത് നന്നായിട്ട് കഴുകണം. ഇതിൻ്റെ നടുക്ക് വശമൊക്കെ ഒന്ന് കഴുകാം. ഇത് എടുക്കണ ആൾക്കാർക്ക് വേണമെങ്കിൽ എടുക്കാട്ടെ, ഞാൻ ഇതങ്ങനെ എടുക്കാറില്ല. അപ്പം ഞാനത് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കണ്ട, ക്ലീൻ ചെയ്ത് നല്ല ഇതായിട്ട് കിട്ടി. അപ്പം നമുക്ക് നമ്മുടെ അടുത്ത് തന്നെ കത്രികയും കത്തിയൊക്കെ വേണം കയ്യിൽ. അപ്പം ഇതെടുത്തിട്ട് ദേ ഇത് കണ്ടില്ലേ, നടുക്കുന്ന് ഇങ്ങനെ മുറിച്ച് രണ്ട് കഷ്ണമായിട്ട് ഇതൊക്കെ ഇങ്ങനെ വെക്കാം. അങ്ങനെ വലുതായിട്ട് ഇരുന്നോട്ടെ, ചെറിയ പീസായി കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. അപ്പം ഈ കാലിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ട, കാലിനൊക്കെ ഇത്തിരി ഇതുണ്ടല്ലോ വണ്ണവും, അപ്പം അതിൻ്റെ ഉള്ളിൽ കഴമ്പുണ്ടാവും. അപ്പം ഇത് നമുക്കിത് കഴുകിയിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇടാം. രണ്ട് മൂന്ന് കാല് നേരത്തെ വെട്ടിയതിൻ്റെ കാലും ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ കാല് നമുക്ക് കഴുകാം. കാല് കഴുകിയിട്ട് ഈ കാല് കഴുകിയിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇടാം. ഇത് വേണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇങ്ങനെ തന്നെ എടുത്തിടാം, വേണമെങ്കിൽ ഇതിനെ രണ്ടായിട്ട് മുറിക്കാം. അപ്പം ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാനിത് കത്രികയും കൊണ്ട് രണ്ടായിട്ട് മുറിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാ അതേപോലെ രണ്ടായിട്ട് മുറിച്ചിട്ട് രണ്ടായിട്ട് മുറിച്ചിട്ട് ഞാൻ ഇടാം. അപ്പം അതാകുമ്പോൾ നമുക്ക് സിമ്പിളായിരിക്കും. പിന്നെ നമ്മൾ ഇത് വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ കല്ലിട്ടിടിക്കാനും പൊട്ടിക്കാനും നടക്കണ്ടല്ലോ. അപ്പം അങ്ങനെ ആക്കി. പിന്നെ ഇതിൻ്റെ അകത്ത് ദേ ഇത് കണ്ടോ, ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു കാലുകളുണ്ട്. ഇതിലൊന്നും ഒന്നും ഉണ്ടാവില്ല, അപ്പം ഇതൊന്നും എടുക്കണ്ട. പിന്നെ ഇങ്ങനെയുള്ള ഇതിങ്ങനത്തെ കാലുണ്ടാ, ഇങ്ങനത്തെ കാലിൻ്റെ അവിടെ ദേ ഇവിടെ ഒരു ഇത്തിരി മാംസം ഉണ്ടാവും. ഇത് കളയണമെന്നുള്ള ആൾക്കാർക്ക് കളയാട്ടോ. ഞാൻ പിന്നെ ഈ മാംസം വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ കുഞ്ഞു കഷ്ണം ഞാൻ എടുക്കുന്നുണ്ട്. ഞാൻ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ അതിൻ്റെ ഒരു രുചിയോ കടിക്കാനോ കിട്ടുമല്ലോ. അപ്പം അതും നമ്മൾ അതിൻ്റെ അകത്തോട്ടിട്ട് ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത്രയും ഇത് നന്നാക്കി ക്ലീൻ ചെയ്ത്. അപ്പോൾ ഇത് ഇതിന്ന് നമ്മൾ ആ തൊണ്ടുണ്ടല്ലോ, ആ തൊണ്ട് അതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ സഞ്ചി പോലത്തെ ഒരു വേസ്റ്റ് കിട്ടും, അത് നമ്മളെടുത്ത് കളയണം കേട്ടോ. ബാക്കി എല്ലാ സാധനങ്ങളും ഇത് ചെയ്തിട്ടതാണ്. ഇങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ ഞണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റണത്. അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഈ ഞണ്ട് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനായിട്ടുള്ളത്.
അപ്പോൾ ഞണ്ട് എങ്ങനെ ക്ലീൻ ചെയ്യണേന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായല്ലോ. നല്ലൊരു ഈസി ആയിട്ടാണ് ഞാനത് എങ്ങനെ ചെയ്തേക്കണേന്നുള്ളത് കാണിച്ചു തന്നത്. അപ്പോൾ ഇനി ഞണ്ട് മേടിക്കാൻ നേരത്ത് ഇതുപോലെ നിങ്ങൾ കട്ട് ചെയ്ത് നോക്കണേ. സിമ്പിളാണ്. ഞാൻ ആദ്യമൊക്കെ മറന്ന് മറന്ന് പോകുമായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും സ്ഥിരം മേടിക്കണ ഒരു മീനാണെങ്കിൽ അല്ലെങ്കിൽ ഞണ്ടാണെങ്കിൽ നമുക്കെപ്പോഴും ഓർമ്മയിൽ നിൽക്കും. ഇപ്പം ഇന്ന് മേടിച്ച് പിന്നെ ഒരു ആറ് മാസം കഴിഞ്ഞ് മേടിക്കണമെങ്കിൽ ഞാൻ മറന്നു. ആ ഇടയ്ക്കൊക്കെ കേട്ടോ, നേരത്തെ ആ ഇടയ്ക്കൊക്കെ ഞാൻ മറന്നു പോകുമായിരുന്നു. പിന്നെ അത് ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ടൊക്കെ വേണം. പിന്നെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാം ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്. അപ്പം എല്ലാവരും അതുപോലെ ചെയ്യണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി ഞാൻ ഇതിൻ്റെ കറി ഉണ്ടാക്കണ വീഡിയോ ആയിട്ട് വരാം. Okay, bye.